എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തെ കുറിച്ച്?
ഇതൊരു അഭിമാന നിമിഷമാണ് എനിക്ക്. രാമു കാര്യാട്ട് സാറിൻ്റെ പേരിലുള്ള വീണ്ടും ഒരു അവാർഡും കൂടി കിട്ടുകയാണ്.
വീണ്ടും ഒരു അവാർഡ്.
അതെ, ഇതിനു മുമ്പ് കഴിഞ്ഞ മുമ്പത്തെ വർഷം
ഇതിനു മുമ്പ് എപ്പോഴാണ് കിട്ടിയത്? മുമ്പത്തെ വർഷം. ഏത് സിനിമയ്ക്കാണ്?
അത് വെടിക്കെട്ട്.
വെടിക്കെട്ടിന്. ഓക്കെ,
അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല, ഞാൻ വേറൊരു പടത്തിൻ്റെ ഷൂട്ടിലായിരുന്നു. ബിബിൻ വന്നിട്ടാണ് എൻ്റെ അവാർഡും കൂടി മേടിച്ചോണ്ട് വന്നത്.
ഷൂട്ടിലായിരുന്നു. ഓക്കെ, വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ കരിയർ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും കട്ടപ്പനയിലെ ഋതിക് റോഷൻ പോലൊരു സിനിമ പ്രേക്ഷകർ ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നുണ്ട്. എപ്പോഴാണ് അങ്ങനെ ഒരു യമണ്ടൻ സിനിമയായിട്ട് വരുന്നത് എന്നാണ് ചോദ്യം.
ഞാനും കാത്തിരിക്കുകയാണ്, ഉടനെ വരും.
കാത്തിരിക്കുകയാണ്. സ്വന്തമായിട്ട് തന്നെ സ്ക്രിപ്റ്റ് എഴുതാനുള്ള ഒരു സ്കില്ലുള്ളതുകൊണ്ട് അങ്ങനെ ഒരു പടം ഒന്ന് പടച്ചുകൂടെ?
ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മലയാള സിനിമയിൽ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ നേരിടേണ്ടതുള്ള നടനാണ്. ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പാഷൻ എവിടെ നിന്നാണ് കിട്ടുന്നത്?
അല്ല, നമുക്ക് എല്ലാവർക്കും സിനിമ തന്നെയാണ് പാഷൻ. അപ്പോൾ ആ സിനിമയിൽ തന്നെയാണ് നമ്മൾ നമ്മളുടെ സമയവും അധ്വാനം എല്ലാം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇനി Vishnu Unnikrishnan ബിബിൻ ജോർജ് കൂട്ടുകെട്ട് ഇനിയും ഒരു സിനിമ ചെയ്യാൻ സാധ്യതയുണ്ടോ? ഉടനെ തന്നെ വരാനിരിക്കുന്ന ഏതെങ്കിലും ഒരു വലിയ സിനിമയുടെ ചെറിയ സിനിമയുടെ അപ്ഡേറ്റ് ആയിട്ട് എഴുതി കഴിഞ്ഞിരിക്കുകയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അല്ല, അത് പറയാറായിട്ടില്ല, ഞങ്ങൾ എഴുതി കഴിഞ്ഞിരിക്കുവാണ്.
ആക്ഷൻ സിനിമയാണോ, കോമഡി സിനിമയാണോ?
അല്ല അല്ല, കോമഡിയാണ്.
ഡയറക്റ്റ് ചെയ്യുന്ന ആരാണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, അത് ഇപ്പം പറയാൻ പറ്റില്ല,
പറ്റില്ല. എന്തായാലും ഒരു വലിയ നടൻ അതിലുണ്ടാവോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണോ?
അതൊക്കെ പറയാൻ പറ്റില്ല, അത് അനൗൺസ് ചെയ്യാന്നേ.
ഓക്കെ, എന്തായാലും ഓൾ the best ആ സിനിമയ്ക്ക്.
സെറ്റായിക്കോട്ടെ.
ഓക്കെ.
Thank you.